Count down, count down please. തട്ടി മുട്ടി പൊട്ടി.
നമ്മുടെ ടീമിലത്തെ ശക്തനായ രണ്ട് കോമ്പറ്റീറ്റേഴ്സിനെയാണ് നമ്മൾ കാഴ്ചവെച്ചിരിക്കുന്നത്.
ആ ഇത് അത് പറ്റില്ല, അത് പറ്റില്ല കേട്ടോ.
Super Adimali, come on, come on, maintain the pace.
ആ യെസ് യെസ്.
Yes, yes. അങ്ങനെ അങ്ങനെ.
മാറ് മാറ്.
Very good.
Adimali തറ പോയി, അടിമാലി തറ പോയി, തറ പോയി, തറ പോയി, തറ പോയി. ആ ഓക്കെ.
Very good.
പയ്യ മോനെ, പയ്യ മോനെ, ബിരിയാണി വെച്ചാൽ തലശ്ശേരി ബിരിയാണി വാങ്ങിച്ചു തരാം. അയ്യോ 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 അയ്യോ, തലശ്ശേരി ബിരിയാണി വാങ്ങിച്ചു തരാം. തട്ടരുത്. ആ ആ ആ.
Oh.
എടി സ്വർണി.
അടിക്ക് അടിക്ക് അടിക്ക്.
ആ ആ
Foul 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 foul
Very good.
അളിയാ അളിയാലാ ഇല്ലേ?
Oh, very good.
ആ കൂടെ തുള്ളി തുള്ളി കാണിച്ചു തരാം. ആ പയ്യ പയ്യ മക്കളെ ബിരിയാണി വാങ്ങിച്ചു തരാം. അടി.
ഇത് സത്യം പറഞ്ഞാൽ ഇനിയും ഗെയിം ഉണ്ടായിരുന്നു, പല പല റൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ തോൽവിയുടെ ആഘാതം ഉണ്ടല്ലോ, അത് സഹിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഗെയിം ബസ്സർ അടിച്ച് നിർത്തിയത്. ഞങ്ങൾക്ക് കാണാൻ വയ്യ നിങ്ങളുടെ തോൽവി, മടുത്തു. അപ്പോ ഇപ്പോഴത്തെ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. അതായത്
അനുവിന്റെ മുട്ടപ്രയോഗം ഈയിടെയായിട്ട് ഏക്കുന്നില്ല.
റിമിയുടെ ടീം, അതായത് ബിനുചേട്ടന്റെ ടീം ടോട്ടൽ.
റിമിയുടെ ടീം അത് പറ.
റിമി ടോമി വന്നിട്ടില്ലല്ലോ.
അല്ലല്ല, റിമിയുടെ ടീം.
ഓക്കെ, റിനിയുടെ ടീം ടോട്ടൽ സ്കോർ ചെയ്തിട്ടുള്ളത് 6 പോയിന്റ്സ് ആണെങ്കിൽ ടീമിന്റെ ടീം ടോട്ടലി സ്കോർ ചെയ്തിട്ടുള്ളത് it is 11.
റിനി. അയ്യേ,
ഈ ഡാൻസ് നമ്മള് കാണുന്നില്ല. ഞങ്ങള് താളബോധമില്ലാത്തവരുടെ ഡാൻസ് ഞങ്ങൾ
ക്ലൈമാക്സിലേക്ക് പോവാണ്. ഈ ക്ലൈമാക്സിൽ ഒരു ഗുഡ് ന്യൂസ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത് എന്താന്ന് പറഞ്ഞാ,
ബിനു അടിമാലിനെ തല്ലിൽ നിന്ന് മാറ്റുന്നു, എല്ലാവരും സന്തോഷിക്കുക.
അത് സ്വയം അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടാ. തോറ്റ ടീമിന് അടിയുണ്ട് അല്ലേ? പക്ഷെ ബിനുചേട്ടന്റെ അവസ്ഥയെ മാനിച്ചുകൊണ്ട് ഇന്ന് ബിനുചേട്ടനെ വെറുതെ വിടുകയാണ്. ഇന്ന് ബിനുചേട്ടന് അടിയില്ല. ഇന്നത്തെ ദിവസം അടി ഫ്രീ ആണ് ബിനുചേട്ടന്.
ഫ്രീ ആയിട്ട് വെറുതെ വിടുവാന്ന് ഫ്രീ ആയിട്ട് അടിയാന്ന്.
അല്ല, ഫ്രീ ആയിട്ട് അടിയിൽ നിന്ന് ഒഴിവാക്കാണെന്ന്. അതായത്
അല്ല, ഇവിടെ നിന്ന് കിട്ടില്ലല്ലോ, നാട്ടുകാർ കൊടുത്തോളും.
ഇന്ന് ആകെ അടിക്കാൻ പോകുന്നത്, മടി കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ എന്ന് പറയുമ്പോൾ ഒന്ന് ടീം ക്യാപ്റ്റൻസ് ആണ്, അതായത് ടീമും റിനിയും തമ്മിൽ. പിന്നെ അതുപോലെ തന്നെ വെല്ലുവിളിച്ച രണ്ടുപേരുണ്ടായിരുന്നു, ഒന്ന് തങ്കുവും അതുപോലെ തന്നെ അനുവും. ഓക്കെ, ഇവർക്ക് മാത്രമേ ഇന്ന് അടിയുള്ളൂ, വേറെ എല്ലാവർക്കും ചിരിച്ചിരിക്കാൻ.
ആലീസ് അല്ല ഇവിടുത്തെ മാൻഡ്രേക്ക്, നിങ്ങളാണ്. ഞാൻ വന്ന ദിവസം മുഴുവൻ നിങ്ങളുടെ കൂടെ ടീമായിട്ട് നിന്നിട്ട് എന്നും അടി കൊണ്ടിട്ട് പോയതാ.
നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്. നീ പഠിച്ചില്ലേ? ഇപ്പൊ ഇത് പഠിച്ചില്ലേ?
പഠിച്ചു.
ഇനി നീ വിജയിക്കും.
ഏറ്റവും ആദ്യം ഐശ്വര്യമായിട്ട് രണ്ട് ക്യാപ്റ്റൻസ് വരൂ.
അടി കിട്ടിയിട്ട് കുറെ നാളായില്ലേ?
അല്ലല്ല, ബിനീഷേട്ടനോടുള്ളൊരു പേഴ്സണൽ നമ്മുടെ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് തോറ്റ് തന്നത്.
ആ, പേഴ്സണൽ എന്ന് പറഞ്ഞാ?
പേഴ്സണൽ എന്ന് പറഞ്ഞാ പേഴ്സണൽ.
ഈ തെരുവ് നാടകം പെട്ടെന്ന് തീർക്കോ, നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കിടക്കാൻ അതെ, ആ സ്വർണി.
വേണം. സൈക്കിളറ്റം തുടങ്ങാൻ.
അതല്ല, എനിക്ക് റിനിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു ചെറിയ കാര്യങ്ങൾ പാട്ടിലൂടെ പറയുന്നത്.
ആർക്കും കേൾക്കാൻ താല്പര്യമില്ല.
എനിക്ക് കേൾക്കണം.
കേൾക്കണം. ഞാൻ ഗെയിം കളിച്ചതിന്റെ ഒരു കിതപ്പുണ്ട്, അണക്കലുണ്ട്.
കുഴപ്പമില്ല, സാരില്ല.
കെത്തപ്പോ? അത് ഗെയിം കളിച്ചല്ലേ പ്രായത്തിന്റെ അത് കെത്തപ്പ്.
എന്തിനപ്പി എന്തിനപ്പി കൊച്ചിയിലെ ചെക്കനെ കണ്ടുക്കാ കണ്ടുക്കാ?
പ്രേമല്ലാട്ടോ.
നിന്നെ കാത്ത് കാത്ത് കാത്തിരുന്നു കുറ്റിയായി പെണ്ണെ, എന്തിരി പറയണ് ചെല്ലക്കിളി, നോക്കി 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 നിന്ന് പോസ്റ്റായി പെണ്ണെ, എന്തിരി പറയണപ്പീ, നിന്നെ കാത്ത് കാത്ത് കാത്തിരുന്നു കുറ്റിയായി പെണ്ണെ, എന്തിരി പറയണ് ചെല്ലക്കിളി, നോക്കി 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 നിന്ന് കുറ്റിയായി പെണ്ണെ, എന്തിരി പറയണപ്പീ, എന്നെ നോക്കു പെണ്ണെ, ഒന്ന് നോക്കു പെണ്ണെ, എന്നെ നോക്കി എൻ്റെ അപ്പി കൈത്തുളുക്കി പെണ്ണെ, എന്നെ നോക്കു പെണ്ണെ, ഒന്ന് നോക്കു പെണ്ണെ, എന്നെ നോക്കി എൻ്റെ അപ്പി കൈത്തുളുക്കി പെണ്ണെ, കാത്തു കാത്തു കാത്തിരുന്നു കുറ്റിയായി പെണ്ണെ, എന്തിരി പറയണ് ചെല്ലക്കിളി, നോക്കി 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 നിന്ന് പോസ്റ്റായി പെണ്ണെ, എന്തിരി പറയണപ്പീ, എന്നെ നോക്കു പെണ്ണെ, ഒന്ന് നോക്കു പെണ്ണെ, എന്നെ നോക്കി എൻ്റെ അപ്പി കൈത്തുളുക്കി പെണ്ണെ, എൻ്റെ അപ്പി കൈത്തുളുക്കി പെണ്ണേ.
നല്ല അപ്പിപ്പാട്ട്.
ഇപ്പോഴത്തെ ഇവിടുത്തെ വൈബ്.
ഈ അപ്പിപ്പാട്ടിന്
അപ്പി എന്ന് പറയാറില്ല നിങ്ങള്?
ഞാനൊന്നും പറയാറില്ല.
നിങ്ങൾ അപ്പി എന്ന് പറഞ്ഞാ എന്താ തിരുവനന്തപുരത്ത്?
തിരുവനന്തപുരം ഞാൻ ട്രിവാൻഡ്രം അല്ലല്ലോ.
ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പ്രേമം.
അല്ല, ഈ ലവ് റെഡ് റോസ് എന്നൊക്കെയാണ് നമ്മള് സിമ്പിൾ ആയിട്ട് അല്ലേ? പക്ഷെ ഇങ്ങനത്തെ ഒരു സാധനം.
പാട്ട് ഇഷ്ടപ്പെട്ടോ കൊച്ചിന്?
അപ്പി ഒഴിച്ചാ ബാക്കി എല്ലാം അടിപൊളി.
പാട്ട് പാട്ട് ഇതാണ് നീ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന അപ്പി അല്ലാതെ എന്താ അപ്പി എന്നൊക്കെ ചോദിക്കില്ല.
എന്നാലും എന്തോ പോലെ.
ഞാൻ തുടങ്ങിയാലോ?
ഞാൻ തുടങ്ങുന്നത് ഇവിടെ ഇന്ന്, ഇവിടെ നടുക്ക്, ഇവിടെ സെന്റർ.
എന്തൊരു അവസ്ഥയാണ് അറിയുന്നത്. ഈ പാട്ടും കേൾക്കണം, അടിയും കിട്ടണം.
അടിച്ചോട്ടെ.
Ready, 1 2 3 go. ഇല്ലില്ല, ഇത് പ്ലാനിങ്ങാ.
അല്ലല്ല, ഇത് അങ്ങനെ, ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് അടിയാണല്ലോ.
ഇത് ടീമിന് ഇടണം.
പ്ലാനില്ല.
ഈ അടിയല്ലല്ലോടാ നീ കഴിഞ്ഞ ദിവസം നമ്മുടെ ഐശ്വര്യത്തെ അടിച്ചത്.
ഇത് നമ്മുടെ സ്വന്തക്കാരല്ലേ?
ആന്നേ.
അപ്പൊ ഐഷോ
ചേച്ചി, അതെന്താന്നറിയോ, എന്നോട് വൈരാഗ്യം കൊണ്ടുള്ള അടി, അവിടെ അവളോടാവുമ്പോ സ്നേഹം കൊണ്ടുള്ള അടി.
അവളോടുള്ള അപ്പി സ്നേഹം.
Okay, ready, 1 2 3 go.
അത് ഇനി അടിക്കേണ്ടി വരും, ഒരു അടിക്ക് നിർത്താൻ വേണ്ടിയാ.
അത് ന്യായം, അത് തറവാടിത്തം.
ഞാൻ പയ്യെ അടിച്ചപ്പോ അവര് സമ്മതിച്ചില്ല. കരയും.
ഞാൻ ഇല്ലേ കളിക്ക്.
സന്തോഷം കൊണ്ട്.
ഹഗ്ഗിയാണ് പരിപാടി എന്നോട് വേദന. ഞാൻ ചമ്മി, ഞാൻ പോയിക്കോട്ടെ.
ഓടാ അപ്പി.